ഹലോ കൂട്ടുകാരെ, ഹാപ്പി അല്ലേ? സർപ്രൈസ് ഉണ്ടേ. കണ്ടില്ലേ എന്തൊരു രസമാ, തിളങ്ങുന്ന നക്ഷത്രങ്ങളെ പോലെ. കണ്ടില്ലേ? നോക്കിക്കോ, എന്താണെന്ന് മനസ്സിലായോ? കുറച്ചും കൂടി കാണിച്ചു തരാം. ബാക്കിലൊക്കെ കുറച്ച് പേരിരിക്കുന്നുണ്ടേ. യെസ്, ഇതാണ് നമ്മുടെ നെക്ലേസ്. എന്തൊരു ഭംഗിയല്ലേ കാണാൻ. ലൈറ്റ് അടിക്കുമ്പോൾ ഇതിൻ്റെ ഭംഗി വേറെ തന്നെയാ. പച്ചയും നീലയും പിങ്കും. നിങ്ങൾക്കിഷ്ടപ്പെട്ടില്ലേ? എന്നാൽ വേഗം വീഡിയോ ലൈക്ക് ചെയ്തേ. ഹലോ കൂട്ടുകാരെ, ഇത് ക്രിസ്റ്റൽ മുത്താണ്. എനിക്കിനിയും കുറച്ചും കൂടി വേണമായിരുന്നു. നിങ്ങൾക്ക് ഇത് എവിടുന്നാ കിട്ടുന്നതെന്ന് അറിയാമോ? അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാമേ. നോക്കിക്കോ, ഞാനുണ്ടാക്കിയ നെക്ലേസ് ആണ്. പ്രത്യേകത രീതിയിലാണ് ഈ മുത്തുകൾ കോർക്കുന്നത്. അടിയിലെ ആ വലിയ മുത്തുകൾ തൂങ്ങി നിൽക്കുന്ന രീതിയിലാണ്. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത് രാത്രിയാണേ. പകല് കാണാൻ ഇതിനേക്കാളും ഭംഗിയാണ്. എങ്ങനെയുണ്ട് നമ്മുടെ നെക്ലേസ്? കൂട്ടുകാർക്ക് ഇഷ്ടമായോ? ഞാനിതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് മാറ്റി കാണിച്ചു തരാം. വേറെ എന്തെങ്കിലും വ്യത്യാസം തോന്നുന്നുണ്ടെങ്കിൽ പറയണേ. നെക്ലേസ് കാണാൻ എന്തൊരു ഭംഗിയല്ലേ? ആ മുത്തിൻ്റെ കളറും ഭംഗിയും കാണാൻ ഞാൻ കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടുണ്ടേ. ഇതുപോലെ നല്ല കളറാണ് ഈ മുത്തിന്. എൻ്റെ ഈ നെക്ലേസിനെ എല്ലാവരും ലൈക്ക് ചെയ്യില്ലേ? സബ്സ്ക്രൈബും ചെയ്യണേ. ടാറ്റാ.